ൂടെ അത് തരിയാണല്ലോടാ അങ്ങനെ റായേക്കൂട്ടി റായൂട്ടി എഴുതിയാൽ നീ എന്നെ ഹാതാകർഷിച്ചു ടാ ഈ വയസ്സാങ്കലത്തിൽ ഓടി വന്ന രാത്രി കൊച്ചിരിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല എടി എടിപ്പഴകം തോറും വീഞ്ഞിന്റെ വീര്യം കൂടുവാണ് അതുപോലീ പ്രണയവും അതാണ് പോളിസി അച്ഛന്റെ നിന്റെ തന്ത അച്ഛനും മോനും പേര് കളിക്കേ എനിക്ക് അടുക്കൽ നൂറുകൂട്ടം പണിയുണ്ട് ഏ അങ്ങനെ അങ്ങനെ നിക്ക് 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 പോകുന്ന വഴി നിന്നിട്ട് അച്ഛനൊരു കിളി കൂട് കണ്ടട ഓ കിളിക്കൂട് കാണേ ഉള്ളൂ ചില സമയങ്ങളിൽ കാക്കയും ഒരു അച്ഛന്റെ എത്തിയോ ഉമ്മറും ജയനും കീലക്കാടും ജോസ് ഒന്നും കൂടെ വന്നില്ലേ ഇല്ല ഇവിടെ നിത്യഹരിത നായകൻ മാത്രമേ ഉള്ളൂ

ും പച്ചവെള്ളം തിളപ്പിച്ചു തരും കേട്ടോ എന്ത് പറഞ്ഞാലും തല അട്ടിക്കോളൂ അതിനൊരു കുറവുമില്ല വളർന്നു എന്താ കാര്യം നിനക്ക് അത് തന്നെയാ കൊച്ചേട്ടാ മറ്റന്നാള് വന്ദനം വരുമോ എന്നെ കൂടെ കൊണ്ടുപോവോ അപ്പൊ ശ്രീദേവിച്ചല്ലേ ഗോ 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 ഗോഡി വിജയത്തിന്റെ എന്നും ജന്മം മാത്രം സമ്മാനിക്കുന്ന നമ്മുടെ

കൊള്ളാനോടാ ഇത് പഞ്ചാരം കലക്കെ അടിച്ചാടല്ലോ കലക്കും ഇതിനെ കാരടാ പശാന്ന് പേരിട്ടെ നിന്റെ അപ്പനാ കലക്ക് കലക്ക് ഒരു തൊട്ടി പശ് കലക്ക് ഒരു തൊട്ടി കൂടാ നീ പള്ള നിറഞ്ഞേ പാടി ഞാൻ പാട്ടൊന്ന് പോകാശനെ നിങ്ങളെ പാട്ടുണ്ടല്ലോ അത് സ്വയംഭനാണ് കൊറേ നാളായി പഴകി ചീഞ്ഞി നാറി കിളിപ്പീര നീ നിന്റെ അമ്മയുടെ മടിയിരുന്നേ ഇടുമ്പറേ പള്ള നിറഞ്ഞേ പെട്ടെന്ന് ഞാൻ പോകണ് കള് പള്ളയിലോട്ട് നിറഞ്ഞൊഴുകുന്നത് നിങ്ങളുടെ കൊച്ചിന്റെ തള്ളി അറിയണ്ടാളായി എത്രനാളായി അതെ നിങ്ങളിങ്ങനെ പാട്ടും പാടി പശം കലക്കി കുറുകി കുറുകിയിരുന്നു നാട് മുഴുവൻ വിളംബരം നടത്തി നോട്ടീസും കൊടുത്തു മാധവേട്ടനെ പെട്ടി ഇത്തുവരെ എത്തിയിട്ടില്ല വരും നിനക്കൊന്നും അറിയില്ല എന്റെ മാധവന് അന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ വനജയോട് ചോദിച്ചു കൂടെ ഇറങ്ങി വരുന്നോന്ന് അങ്ങനെ വെറുങ്കയോടെ ഞാനും വനജും കൂടെ ഓടി വരുമ്പോ മുന്നിൽ നിൽക്കുന്നു മാധവൻ നിന്റെ മനസ്സിൽ മനസ്സിൽ തോന്നിട്ടോ ും നേരെ ആറാം ക്ലാസ്സിലെത്തിയോ എത്രാമത്തെയാ എത്രാമത്തെ നാല് അപ്പൊ പെട്ടി കിട്ടിയല്ലേ അതൊന്നും പറയണ്ടടാ രാവിലെ ഭഗവാന്റെ വീട്ടിൽ ചെന്ന് പൈസയും പലിശ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ചെന്നപ്പോ എന്തുവാ പെട്ടി വന്നിട്ടില്ല ചെടാ കൊടുക്കാൻ കാത്തിരുന്ന് കാത്തിരുന്ന് പെട്ടി കിട്ടിയപ്പോ അതുകൊണ്ട് ഒരു ബസ് വരാൻ പറ്റുമോ ഏതാ ഏത് ചോദ്യങ്ങളല്ലേ ടാക്സി പിടിച്ച് വിടം വരെ വന്നപ്പോ അവന്റെ വക കത്തി വേറെ പിന്നെ ഭഗവാന്റെ കാശും കൊടുത്ത് കറണ്ട് ചാർജ് അടച്ചു കഴിഞ്ഞപ്പോ തേണ്ടേ ഇനിയിപ്പോ ആ കൂടെ ടാക്സിസ് ഇപ്പൊ താള് കയറില്ലാ മാധവേട്ടിന്റെ ഒരു പ്രതീക്ഷ അപ്പൊ നാളെ പടം തുടങ്ങും അപ്പൊ നാളെ അവളും വരും ശ്രീ ശ്രീ

വേഗം വാഴക്ക് കേടാ ഇവനെന്താണ് ഈ സമയത്ത് ഇവിടെ രണ്ട് ഹോൺ അടിച്ചു വിടാ ശരിയാണ് ൊട്ടാം മറ്റേ ഹോൺ എവിടെയാണോ അതിപ്പോ കംപ്ലൈൻറ്റ് ആയി ഭഗവാൻ തൻ്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല പക്ഷെ ടാക്സീസിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും ശ്രീദേവി അന്ന് നമ്മുടെ പ്രൊജക്ടർ ഓഫീസർ സാറിന് പൊതു അവധിയായി